Welcome to Psc Dreamers. എല്ലാവർക്കും PSC ഡ്രീമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്മ അവാർഡ്സാണ് നോക്കുന്നത്. 2025-ൽ കൊടുത്തിട്ടുള്ള പത്മ അവാർഡ്സ് മൂന്ന് കാറ്റഗറിയിലാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പത്മവിഭൂഷണാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് പത്മവിഭൂഷൺ. ഇത്തവണ അത് 7 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആർക്കൊക്കെ കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ എൽ സുബ്രഹ്മണ്യം. ആർട്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു വയലിൻ വാദകനാണ്. സംഗീത സംവിധായകൻ, രചയിതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായ ഒരു ഇന്ത്യൻ സംഗീതജ്ഞനാണ് അദ്ദേഹം. അടുത്തത് ശാരദ സിൻഹ. ആർട്സ് വിഭാഗത്തിലാണ് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത്. മൈഥിലി ഭാഷാ നാടോടി ഗായികയാണ്. ബീഹാർ കോകില എന്നും അറിയപ്പെടുന്നു. മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത്. നമുക്ക് അടുത്ത ആളെ നോക്കാം. നമുക്കറിയാം, എം ടി വാസുദേവൻ നായർ സാഹിത്യകാരനാണ്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, അങ്ങനെ പല നിലകളിൽ പ്രശസ്തനാണ്. ഈ അടുത്ത കാലത്ത് ഡിസംബറിലാണ് അദ്ദേഹം മരിച്ചുപോയത്. അപ്പം മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അടുത്തത് ഡി നാഗേശ്വർ റെഡ്ഡി. മെഡിസിൻ വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. കൂടാതെ ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ സ്ഥാപകനുമാണ് അദ്ദേഹം. അടുത്തത് ജഗദീഷ് സിംഗ് ഖൊക്കാർ. പബ്ലിക് അഫയേഴ്സിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും കാറ്റഗറി ഏതാണെന്നുള്ള കാര്യവും നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ചിലപ്പം ഇന്ന ആൾക്ക് ഏത് കാറ്റഗറിയിലാണ് അവാർഡ് കിട്ടിയത് എന്ന രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. അപ്പം എല്ലാവരുടെയും കാറ്റഗറിയും നന്നായിട്ട് പഠിക്കണം. ജഗദീഷ് സിംഗ് ഖൊക്കാർ ഇന്ത്യയുടെ 44-ാമത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹം സിഖ് വംശത്തിൽ നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. അടുത്തത് കുമുദിനി രജനീകാന്ത് ലഖിയ. ഒരു കഥക് നർത്തകിയാണ്, കൊറിയോഗ്രാഫറാണ്. കൂടാതെ കദംബ നൃത്തകേന്ദ്രം സ്ഥാപിച്ചതും കുമുദിനി രജനീകാന്ത് ലഖിയയാണ്. കദംബ. അടുത്തത് ഒസാമു സുസുക്കി. വാണിജ്യം, വ്യവസായം എന്നീ രണ്ട് മേഖലകളാണ് ഒസാമു സുസുക്കിക്ക് പത്മവിഭൂഷൺ കിട്ടിയത്. ജപ്പാൻകാരനായ ഒരു ബിസിനസ്സുകാരനും സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ്റെ മുൻ ചെയർമാനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹവും ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് മരിച്ചത്. അദ്ദേഹത്തിനും മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത്രയും പേർക്കാണ് പത്മവിഭൂഷൺ കിട്ടിയത്. അപ്പോൾ അടുത്ത കാറ്റഗറി ഏതാണെന്ന് നമുക്ക് നോക്കാം. പത്മഭൂഷൺ.
ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ സിവിലിയൻ ബഹുമതിയാണ് പത്മഭൂഷൺ. 19 പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെയാൾ എ സൂര്യപ്രകാശ്. അദ്ദേഹത്തിന് സാഹിത്യം, വിദ്യാഭ്യാസം, ജേർണലിസം വിഭാഗത്തിലാണ് കിട്ടിയിരിക്കുന്നത്. പ്രസാർ ഭാരതിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു. അടുത്തത് അനന്ത് നാഗ്. ആർട്സ് വിഭാഗത്തിലാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു കന്നഡ സിനിമാ നടനാണ്. അദ്ദേഹം മലയാളത്തിലൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, സ്വാതി തിരുനാൾ. 1987-ലാണ്. അതിനകത്ത് സ്വാതി തിരുനാൾ എന്ന കഥാപാത്രം ചെയ്തത് അദ്ദേഹമാണ്. അടുത്തത് ബിബേക് ദിബ്രോയ്. സാഹിത്യം, വിദ്യാഭ്യാസം മേഖലയിലാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ജതിൻ ഗോസ്വാമി. ആർട്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ശാസ്ത്രീയ നർത്തകനും നൃത്ത സംവിധായകനുമാണ്. കൂടാതെ ശാസ്ത്രീയ അക്കാദമിയുടെ സ്ഥാപക ഡയറക്ടറുമാണ് അദ്ദേഹം. അടുത്തത് ജോസ് ചാക്കോ പെരിയപ്പുറം. അദ്ദേഹം മലയാളിയാണ്. മെഡിസിൻ വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ ഹൃദയശസ്ത്രക്രിയ വിദഗ്ധനും മെഡിക്കൽ എഴുത്തുകാരനുമാണ് അദ്ദേഹം. കൂടാതെ കേരളത്തിലെ ആദ്യ വിജയകരമായ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയതും അദ്ദേഹമാണ്. അടുത്തത് കൈലാഷ്നാഥ് ദീക്ഷിത്. അതേഴ്സ് വിഭാഗത്തിലെ ആർക്കിയോളജിയിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനാണ് അദ്ദേഹം. അടുത്തത് മനോഹർ ജോഷി. അദ്ദേഹത്തിന് പബ്ലിക് അഫയേഴ്സിലാണ് കിട്ടിയിരിക്കുന്നത്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു. മൂന്നാം വാജ്പേയി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായും 14-ാം ലോക്സഭാ സ്പീക്കറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അടുത്തത് പങ്കജ് പാട്ടേൽ. വാണിജ്യം, വ്യവസായം എന്നീ മേഖലയിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അടുത്തത് പങ്കജ് ഉദാസ്. ആർട്സ് മേഖലയിലാണ്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ഗസൽ ഗായകനാണ്. അടുത്തത് റാം ബഹാദൂർ റായ്. സാഹിത്യം, വിദ്യാഭ്യാസം, ജേർണലിസം എന്നീ മേഖലകളിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഹിന്ദി പത്രപ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ഹിന്ദി പത്രപ്രവർത്തകനാണ്. അടുത്തത് സ്വാതി ഋതംബര. സാമൂഹ്യ സേവനത്തിനാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം, അജിത് കുമാർ തമിഴ് സിനിമാ നടനാണ്. ആർട്സ് വിഭാഗത്തിലാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. അടുത്തത് ശേഖർ കപൂർ. അദ്ദേഹത്തിനും ആർട്സ് വിഭാഗത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ഇന്ത്യൻ സംവിധായകനും നടനും നിർമ്മാതാവുമാണ്. അടുത്തത് നമുക്കറിയാം ശോഭന. ആർട്സ് വിഭാഗത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അടുത്തത് സുശീൽ കുമാർ മോദി, പബ്ലിക് അഫയേഴ്സിലാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്നത്. അവസാനമായി വിനോദ് ധാം, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം പെൻറ്റിയം പ്രോസസ്സറുകളുടെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. പെൻറ്റിയം പ്രോസസ്സറുകളുടെ പിതാവ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനായ അമേരിക്കക്കാരനാണ്. അപ്പോൾ ഇത്രയാണ് പത്മഭൂഷൺ കിട്ടിയിരിക്കുന്ന ആൾക്കാർ. അപ്പം നമുക്ക് അടുത്തത് പത്മശ്രീ നോക്കാം. പത്മശ്രീ മൊത്തം 113 പേർക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യത്തെ IM Vijayan, നമുക്കറിയാം അദ്ദേഹം ഒരു ഫുട്ബോൾ പ്ലെയറാണ്. സ്പോർട്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിരിക്കുന്നത്. അടുത്തത് K Omanakutty അമ്മ, ആർട്സ് വിഭാഗത്തിലാണ്. അദ്ദേഹം ഒരു സംഗീതജ്ഞയാണ്. നമുക്കറിയാം MG ശ്രീകുമാറിൻ്റെയൊക്കെ സിസ്റ്ററാണ്. അടുത്തത് അരുന്ധതി ഭട്ടാചാര്യ. അടുത്തത് ഗുരുവായൂർ ദൊരൈ, ആർട്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. മലയാളിയായ ഒരു ഇന്ത്യൻ മൃദംഗ വിദ്വാനാണ് അദ്ദേഹം. അടുത്തത് ഹർവീന്ദർ സിംഗ്, സ്പോർട്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു പാരാ അത്ലറ്റാണ്. അടുത്തത് രവിചന്ദ്രൻ അശ്വിൻ, സത്യപാൽ സിംഗ്, ഇവർ രണ്ടുപേരും സ്പോർട്സ് വിഭാഗത്തിൽ തന്നെയാണ്. അവർക്കും അവരുടെ മേഖല എന്ന് പറയുന്നത് ക്രിക്കറ്റാണ്. അവർക്കും സ്പോർട്സ് വിഭാഗത്തിലാണ് പത്മശ്രീ കിട്ടിയിട്ടുള്ളത്. അടുത്തത് വേലു ആശാൻ, ആർട്സ് വിഭാഗത്തിലാണ് പത്മശ്രീ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.